പാഠപുസ്തകങ്ങൾ ഒന്ന് മുതൽ പത്ത് വരെയുള്ള പാഠപുസ്തകങ്ങൾ പരിഷ്കരിക്കുന്നത്. കഴിഞ്ഞ വർഷം നമ്മൾ പരിഷ്കരിച്ച ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത് ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങളും ഈ വർഷം പരിഷ്കരിക്കുന്ന രണ്ട്, നാല്, ആറ്, എട്ട് ക്ലാസ്സിലെ പാഠപുസ്തകങ്ങളും ഈ ചടങ്ങിൽ വെച്ച് വിതരണം നടത്തുന്നതാണ്. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത് ക്ലാസ്സുകളിൽ ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് ടൈറ്റിൽ പാഠപുസ്തകങ്ങളും പാഠപുസ്തകങ്ങളുണ്ട്. നാല്, ആറ്, എട്ട്, പത്ത് ക്ലാസ്സുകളിൽ ഇരുന്നൂറ്റി അഞ്ച് ടൈറ്റിൽ പാഠപുസ്തകങ്ങളും ആണ് നമ്മൾ രണ്ട് വർഷം കൊണ്ട് പരിഷ്കരിച്ചത്. ഈ പരിഷ്കരിച്ച പുസ്തകങ്ങളെല്ലാം തന്നെ സമയബന്ധമായി വിദ്യാർത്ഥികൾക്ക് നൽകുവാൻ കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് ഏവർക്കും അഭിമാനിക്കുവാൻ കഴിയുന്ന കാര്യമാണ്. സ്കൂൾ തുറക്കാൻ ഇനി ഒന്നൊന്നര ഒന്നര മാസമൊക്കെ ഉണ്ടല്ലോ. ജൂൺ മാസം രണ്ടാം തീയതി സ്കൂൾ തുറക്കുന്നത്. ഈ പരിഷ്കരണത്തിൻ്റെ ഭാഗമായി പ്രൈമറി തലങ്ങളിൽ കായിക വിദ്യാഭ്യാസത്തിന് വേണ്ടി ഹെൽത്തി കിഡ്സ് എന്നുള്ള പ്രത്യേക പുസ്തകങ്ങളും ഒന്ന് മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടി യോഗ പരിശീലനത്തിനായി പ്രത്യേക പാഠപുസ്തകങ്ങളും അതുപോലെ തന്നെ കലാവിദ്യാഭ്യാസം, തൊഴിൽ വിദ്യാഭ്യാസം എന്നീ മേഖലയിൽ പ്രത്യേക പാഠപുസ്തകങ്ങൾ തയ്യാറാക്കുകയും അതും ഇതിനകം തന്നെ സ്കൂളുകളിൽ എത്തിച്ച് കഴിഞ്ഞിട്ടുണ്ട്. തൊഴിൽ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായി കൃഷി, പാർപ്പിടം, വസ്ത്രം, സാമ്പത്തികം, സാക്ഷരത, പാഴ്വസ്തു പരിശ പരിപാലനം, printing and stationery, plumbing, electrical and electronics, ഭക്ഷ്യ വ്യവസായം, ടൂറിസം, മാധ്യമങ്ങളും വിനോദങ്ങളും, കരകൗശല എന്നീ മേഖലകളിൽ അഞ്ച് മുതൽ പത്താം ക്ലാസ് വരെ പ്രത്യേകം പാഠപുസ്തകങ്ങൾ തയ്യാറാക്കി വിതരണം ചെയ്യുന്നുണ്ട്. ഇതൊരു പുതിയ കാര്യമാണ്, പുതിയ ഈ വർഷം മുതലുള്ളത്. ആകെ മൂന്ന് കോടി എൺപത് ലക്ഷം പാഠപുസ്തകങ്ങളാണ് സംസ്ഥാനത്ത് വിതരണം ചെയ്യുന്നത്. ഈ പാഠപുസ്തകങ്ങളുടെ അച്ചടിയെല്ലാം ഏതാണ്ട് പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം സ്കൂൾ ജൂൺ മാസം രണ്ടാം തീയതിയാണ് സ്കൂളിൻ്റെ പ്രവേശനോത്സവം ആരംഭിക്കുന്നത്. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ സ്കൂളിൻ്റെ യൂണിഫോം, അവർക്ക് നാല് കിലോ അരി ഈ വെക്കേഷൻ ടൈമിന്, പിന്നെ പാഠപുസ്തകം, അതുപോലെ തന്നെ S S L C plus ടുവിൻ്റെ റിസൾട്ടിൻ്റെ ഡേറ്റ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. വളരെ നേരത്തെ തന്നെ നമുക്ക് കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ പറയാൻ വേണ്ടി കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. മെയ് മാസം പത്താം തീയതിയോടുകൂടി മുഴുവൻ പാഠപുസ്തകങ്ങളും വിദ്യാലയങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പുതുക്കിയ പാഠ്യപദ്ധതിയും പാഠപുസ്തകങ്ങളും കൃത്യമായിട്ട് തന്നെ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി സംസ്ഥാനത്തെ മുഴുവൻ അധ്യാപകർക്കും അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന പരിശീലന പരിപാടി സംഘടിപ്പിക്കുവാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. മെയ് പതിമൂന്ന് മുതൽ ഈ പരിശീലന പരിപാടികൾ ആരംഭിക്കും. ഈ പരിശീലനത്തിൽ ലഹരി വിരുദ്ധ പാഠങ്ങൾ വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് പരിശീലന പരിപാടി. ഒന്നാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങളുടെ തിരഞ്ഞെടുത്ത ഡയറി കുറിപ്പുകൾ പുസ്തക രൂപത്തിൽ ആക്കിയതിൻ്റെ പ്രകാശനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അന്ന് നിർവഹിക്കുന്നതാണ്. ഡയറി കുറിപ്പുകൾ സമാഹരിച്ച് എഡിറ്റ് ചെയ്ത് പൊതുവിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ ഞാനും ഞാൻ തന്നെയാണ്. കുഞ്ഞുങ്ങളുടെ ഡയറി കുറിപ്പുകൾക്കൊപ്പം രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും പ്രതികരണങ്ങളും പുസ്തകത്തിൽ ഉണ്ട്. ഇന്നിപ്പോൾ ചില മാധ്യമങ്ങളിലൊക്കെ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ദേശീയ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഒരു വലിയ വാർത്തയായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നൂറ് കുട്ടികളുടെ ഡയറി കുറിപ്പാണ് ഒന്നാം ക്ലാസ്സിലെ അവരുടെ കഥയും കവിതയും കഥ രൂപത്തിൽ തന്നെ പകർത്തിയിരിക്കണം. അത് ഉദ്ഘാടനം കഴിഞ്ഞ് ഇരുപത്തി മൂന്നാം തീയതി തരാം എല്ലാ പത്രക്കാർക്കും വിവരങ്ങളൊക്കെ. കുഞ്ഞുങ്ങളുടെ ഡയറി കുറിപ്പിനോ കുറിപ്പുകൾക്കൊപ്പം രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും പ്രതികരണങ്ങളും പുസ്തകത്തിലുണ്ട്. ക്ലാസ് മുറികളിൽ പ്രത്യേകിച്ച് ഒന്നാം ക്ലാസ്സിൽ നടക്കുന്ന ഭാഷാ പഠന പ്രവർത്തനങ്ങളുടെ മികവിനെ അംഗീകരിക്കുവാനും സ്വതന്ത്രമായി എഴുത്ത് തുടങ്ങിയ ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാനുമാണ് ഇത്തരത്തിലൊരു പുസ്തകം പുറത്ത് ഇറക്കിയിട്ടുള്ളത്. മുൻ വിദ്യാഭ്യാസ മന്ത്രി എം എ ബേബിയാണ് പുസ്തകത്തെ പരിചയപ്പെടുത്തുന്നത്. പുസ്തകത്തിൻ്റെ പ്രകാശനം ഏപ്രിൽ മാസം ഇരുപത്തിമൂന്നിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ സ്കൂൾ പാഠപുസ്തക വിതരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് ആ ചടങ്ങിൽ വെച്ച് കോട്ടക്കൽ സ്കൂളിൽ നടക്കും. ആ ചടങ്ങിൽ വെച്ച് ഉദ്ഘാടനം ചെയ്യും. വിദ്യാകിരണം മിഷനാണ് പുസ്തകം പുറത്തിറക്കുന്നത്. കുട്ടികളുടെ സൃഷ്ടികൾ ശേഖരിച്ച് പൊതുവിദ്യാഭ്യാസ മന്ത്രി തന്നെ എഡിറ്റ് ചെയ്ത പുസ്തകമാണ് പുറത്തിറക്കിയിട്ടുള്ളത്. സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ മാധ്യമങ്ങൾ ഏതെങ്കിലും ഒരു സെൻറ്ററിൽ ചെന്ന് അങ്ങനെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ഒരു അത്യുജ്വലമായിട്ടുള്ള ആവേശഭരിതമായിട്ടുള്ള സ്വീകരണമാണ് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഓരോ സ്കൂളുകളിലും പഞ്ചായത്തും കോർപ്പറേഷനും മുനിസിപ്പാലിറ്റിയും രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരും നൽകിക്കൊണ്ടിരിക്കുന്നത്. അവരിപ്പോൾ പറയുന്നത് ഇപ്പോൾ എട്ടാം ക്ലാസ്സിലെ കുട്ടികളുടെ മാത്രമല്ല നടന്നത്, പിന്നെ ഈ വന്ന എല്ലാ ക്ലാസ്സിലെയും കുട്ടികളെ നമുക്ക് നടത്തിക്കളയാം, ഇപ്പം തന്നെ നടത്തിക്കളയാം എന്നാണ് അവർ പറയുന്നത്. അത്രയ്ക്ക് താല്പര്യം പബ്ലിക്കിന് വന്നിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ സ്കൂളുകൾ നടപ്പിലാക്കുന്ന സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായി ഈ വർഷം മുതൽ ആരംഭിച്ച മിനിമം മാർക്ക് സമ്പ്രദായത്തെ തുടർന്ന് എല്ലാ വിദ്യാലയങ്ങളിലും പഠന പിന്തുണ പരിപാടികൾ വളരെ നല്ല നിലയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അധ്യാപകരും പഠി പഠിക്കുന്നുണ്ട്, കുട്ടികളും പഠിക്കുന്നുണ്ട്, രക്ഷകർത്താക്കളും പഠിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഗുണം പൊതുവിൽ വന്നിട്ടുണ്ട്. അടുത്ത വർഷം മുതൽ ഇനി കൂടുതൽ ക്ലാസ്സുകളിലെത്തേക്ക് ഇത് വ്യാപിക്കും. ഈ പരിപാടിയെ അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പൊതുസമൂഹവും കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമെല്ലാം വലിയ സന്തോഷത്തോടു കൂടിയാണ് ഏറ്റെടുത്തിട്ടുള്ളത്. പൊതുസമൂഹം ഈ പരിപാടിയെ വലിയ പിന്തുണ നൽകുന്ന കാഴ്ചയാണ് കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അധ്യാപകരുടെ നേതൃത്വത്തിൽ നടക്കുന്ന പഠന പിന്തുണ ക്ലാസുകൾക്ക് വിദ്യാഭ്യാസ ഓഫീസർമാരും സമഗ്ര ശിക്ഷ കേരളവും വലിയ പിന്തുണയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ജില്ലയിലും പതിനാല് ജില്ലയിലും ഒരു ജില്ലാ ഓഫീസർമാർ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്, ഇത് എല്ലാ സ്ഥലത്തും പരിശോധിക്കാൻ വേണ്ടിയില്ല. നമ്മുടെ വിദ്യാലയങ്ങളിലുള്ള ഓരോ കുട്ടിക്കും അവരുടെ അടിസ്ഥാന ശേഷികൾ നേടുന്നതിന് നേടുന്നുണ്ടെന്ന് ഉറപ്പ് ആക്കുന്ന തരത്തിൽ അതുവഴി നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ ഗുണമേന്മ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയുള്ള സമഗ്രമായ പരിഷ്കരണ പ്രവർത്തനങ്ങളാണ് അടുത്ത അധ്യയന വർഷത്തിലും നടപ്പിലാക്കാൻ വേണ്ടി ആലോചിക്കുന്നത്. പഠന പിന്തുണയുടെ ഭാഗമായിട്ട് ഈ ഈ വിദ്യാർത്ഥികൾക്കുള്ള പുനഃപരീക്ഷകൾ അടുത്ത ആഴ്ച മുതൽ തന്നെ ആരംഭിക്കുന്നതാണ്. ഈ കുട്ടികളുടെ പരീക്ഷ ആരംഭിക്കുന്നതാണ്. ഈ പ്രവർത്തനത്തിൻ്റെ ഇതൊരു തുടക്കമാണ്. എന്തെങ്കിലും ഒരു കുറവുകളൊക്കെ ചിലപ്പോൾ പല ഭാഗത്തും വന്നെന്ന് വരും. പക്ഷേ എന്നാലും നമ്മളതിന് പിന്നോട്ടില്ല, നമ്മൾ മുന്നോട്ട് തന്നെയാണ് പോകുന്നത്. ഈ പ്രവർത്തനത്തിൻ്റെ വിജയം സൂചിപ്പിക്കുന്നത് നമ്മുടെ താഴെത്തട്ടിലുള്ള ക്ലാസ്സുകളിൽ നിന്ന് തന്നെ ഇത്തരത്തിലുള്ള പഠന പിന്തുണ പരിപാടികൾ ഓരോ പരീക്ഷ കഴിയുമ്പോഴും നടപ്പിലാക്കണമെന്നുള്ളതാണ്. അധ്യാപക സംഘടന എല്ലാവരും എല്ലാ അധ്യാപക സംഘടനയും സഹകരിച്ച് നല്ലവണ്ണം ആരും ഇക്കാര്യത്തിൽ വ്യത്യസ്തമായ ഒരു നിലപാട് സ്വീകരിക്കുന്നു. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ കൂടി ആലോചിച്ച് അടുത്ത അധ്യയന വർഷത്തിൽ സമഗ്രമായിട്ടുള്ള പഠന പിന്തുണ പരിപാടികൾ സംസ്ഥാനത്തെ വിദ്യാലയങ്ങളിൽ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതാണ്. Mega Zumba display. ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ നിയമസഭയിലെ ശങ്കരനാരായണൻ തമ്പി ഹാളിൽ ബാല്യത്തിനും യുവത്വത്തിനുമൊപ്പം സർക്കാർ എന്ന പരിപാടി സംഘടിപ്പിക്കുകയുണ്ടായി. പ്രസ്തുത പരിപാടിയിൽ സ്കൂൾ കുട്ടികൾ വർദ്ധിച്ചു വരുന്ന അക്രമവാസനയും ലഹരിയുടെ ഉപയോഗവും കുറയ്ക്കുന്നതിനായി സമഗ്രമായ ആരോഗ്യ കായിക വിദ്യാഭ്യാസ പരിപാടി സ്കൂളുകളിൽ നടപ്പിലാക്കണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. സ്കൂളുകളിൽ കുട്ടികൾക്കും അധ്യാപകർക്കും ഒരുമിച്ച് പങ്കെടുക്കുവാൻ കഴിയുന്ന കായിക പ്രവർത്തനങ്ങളായ സൂംബ, എറോബിക്സ്, യോഗ തുടങ്ങിയ കായിക പ്രവർത്തനങ്ങൾ സ്പോർട്സിനോടൊപ്പം ചേർത്ത് നടപ്പിലാക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് അദ്ദേഹം നിർദ്ദേശിക്കുകയുണ്ടായി. പൊതുവിദ്യാഭ്യാസ വകുപ്പ് വരുന്ന അധ്യയന വർഷം വിപുലമായ രീതിയിൽ കായിക പ്രവർത്തനങ്ങൾ കുട്ടികളിൽ കൊണ്ടുവരാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരികയാണ്. ഇതിൻ്റെ ഭാഗമായി തിരുവനന്തപുരം ജില്ലയിലെ തിരഞ്ഞെടുത്ത സ്കൂളുകളിലെ ആയിരത്തി അഞ്ഞൂറോളം കുട്ടികൾ അധ്യാപകരെയും രക്ഷിതാക്കളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് മെഗാ സൂംബ ഈ മാസം മുപ്പതിന് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഏപ്രിൽ മുപ്പതിന് വൈകുന്നേരം അഞ്ച് മുതൽ ആറ് വരെ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ നടത്തുന്ന പരിപാടിയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, മന്ത്രിമാർ, എം എൽ എമാർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും ജില്ലാ കളക്ടർ, സ്ഥാപന മേധാവികൾ ഉൾപ്പെടെയുള്ള പത്ര പത്രമാധ്യമ പ്രവർത്തകർ തുടങ്ങിയവരും ഇതിൻ്റെ അവരുടെ എല്ലാം സാന്നിധ്യം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് സംസ്ഥാന വ്യാപകമായി മറ്റുള്ളവരൊന്ന് ശ്രദ്ധിക്കാനും മറ്റ് സ്കൂളിലെത്തി പോകാനും നമ്മുടെ സ്കൂളിൽ ലഹരിക്കെതിരെ നടത്തുന്ന പ്രചരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനമായിട്ട് കൂടി ഇതിനെ കണക്കാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. മാധ്യമപ്രവർത്തകർ ഈ വിഷയം പ്രത്യേക പരിഗണനയോടെ എടുത്തുകൊണ്ട് ജനങ്ങളിൽ എത്തിക്കുവാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അടുത്ത ഒരു വർഷക്കാലം ജൂൺ മാസം രണ്ടാം തീയതി മുതൽ നടത്തേണ്ട ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം ക്യാമ്പസ് നടത്തേണ്ട സംബന്ധിച്ചിടത്തോളമുള്ള ടൈം ടേബിൾ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഈ വരാൻ പോകുന്ന അക്കാഡമിക് ഇയർ നടത്തേണ്ട ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം ടൈം ടേബിൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഫുട്ബോൾ. സംസ്ഥാന സർക്കാരിന്റെ ലഹരിമുക്ത നവകേരള പദ്ധതിയുടെ ഭാഗമായി വിദ്യാർത്ഥികളിൽ ലഹരി വിരുദ്ധ മനോഭാവവും ശാരീരിക മാനസിക ആരോഗ്യവും വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി പൊതുവിദ്യാഭ്യാസ വകുപ്പ് തിരുവനന്തപുരം ജില്ലയിലെ പത്ത് വിദ്യാലയങ്ങളിൽ കൊമ്പൻ സ്പോർട്സ് ഫൗണ്ടേഷനുമായി ചേർന്ന് സംഘടിപ്പിക്കുന്ന ഫുട്ബോൾ പരിശീലന ക്യാമ്പുകളുടെ ഔദ്യോഗികമായ ഉദ്ഘാടനം ഏപ്രിൽ മാസം ഇരുപത്തൊന്നിന് വൈകിട്ട് നാല് മണിക്ക് തൈക്കാട് ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂളിൽ നടക്കുകയാണ്. ഇതിലെ ഫണ്ടെല്ലാം മുഴുവനും ചെലവഴിക്കുന്നത് കൊമ്പൻസ് ആണ് ചെലവഴിക്കുന്നത്. തീരദേശത്തുള്ള പ്രധാനപ്പെട്ട പത്ത് സ്കൂളാണ് തിരഞ്ഞെടുത്ത് എടുത്തിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഒരു സ്കൂളിൽ ഒരു പരിമിതിയുണ്ട് കുട്ടികൾ, കാരണം ഇത് അറിഞ്ഞോടുകൂടി ധാരാളം കുട്ടികളിങ്ങനെ വരികയാണ്. അപ്പോൾ ഫണ്ട് മുഴുവൻ ചെലവഴിക്കുന്നത് കൊമ്പൻസ് എന്ന് പറയുന്ന ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ആരംഭിച്ചിട്ടുള്ള ഇതാണ്. അതിൻ്റെ ഉദ്ഘാടനമാണ് ഇരുപത്തൊന്നിന് വൈകിട്ട് നാല് മണിക്ക് തൈക്കാട് ഗവൺമെൻറ് മോഡൽ ഹൈസ്കൂളിൽ വെച്ച് നടക്കുന്നത്. സ്കൂൾ പ്രവേശനോത്സവം ജൂൺ രണ്ടിന് ആലപ്പുഴ വെച്ച്. എല്ലാം ഒരു ഒരു മാസം മുമ്പേ പ്രഖ്യാപിക്കുകയാണ്. ഖാദർ കമ്മിറ്റിയുടെ ഒന്നാം ഭാഗത്തിൻ്റെ ഭാഗികമായ കാര്യങ്ങൾ നടപ്പിലാക്കി രണ്ടാം ഭാഗം നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. രണ്ടാം ഭാഗത്തിൻ്റെ ഓരോ ഇനങ്ങളും ക്യാബിനറ്റിൻ്റെ അംഗീകാരത്തോടു കൂടിയാണ് നടപ്പിലാക്കണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഒന്നാം ഭാഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് സ്പെഷ്യൽ റൂൾസ്. അത് പൂർത്തീകരിച്ച് മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചു.
അതിൽ യഥാർത്ഥത്തിൽ സ്പെഷ്യൽ റൂൾ ഉണ്ടായി വന്നപ്പോഴാണ്, അതിപ്പോഴും പറയേണ്ടതല്ല, എന്നാലും ഞാനൊന്ന് സൂചിപ്പിച്ചു പോവുകയാണ്. കാരണം തെറ്റിദ്ധാരണ ഉണ്ടാകുന്ന രൂപത്തിലുള്ള വാർത്തകൾ പത്രത്തിൽ വരേണ്ട കാര്യമില്ലല്ലോ. ഒരു പോസ്റ്റ് പോലും നഷ്ടപ്പെടുന്ന പ്രശ്നമില്ല. ഒന്നത്. രണ്ട്, പ്രൊമോഷൻ നഷ്ടപ്പെടുകയല്ല, പ്രൊമോഷൻ സാധ്യത കൂടുകയാണ് ചെയ്യുന്നത്. മൂന്ന്, അധിക പോസ്റ്റ് ഉണ്ടാവുകയാണ് ചെയ്യുക, ഒരു പോസ്റ്റ് നഷ്ടപ്പെടില്ല. ഉദാഹരണം, അധിക പോസ്റ്റ് ഏതെന്ന് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് എനിക്ക് പറയാൻ കഴിയുന്നത് പഞ്ചായത്ത് പിന്നെ എഡ്യൂക്കേഷൻ സെക്രട്ടറി പുതിയ പോസ്റ്റാണ്. പിന്നെ അപ്പം ഇനിയൊരു പ്രോസസ്സുകളുണ്ട്. ഇതിന് ഒരുപാട് കുറേ പ്രോസസ്സുണ്ട്. ഇത് തയ്യാറാക്കണം, സംഘടനാ നേതാക്കന്മാരായിട്ട് സംസാരിക്കണം, ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ്സുമായിട്ട് സംസാരിക്കണം, അങ്ങനെ കുറേ പ്രോസസ്സ് കഴിഞ്ഞ് ഇനി രണ്ട് പ്രോസസ്സാണ് അവശേഷിക്കുന്നത്. ഒന്ന് ഫൈനാൻസ് കാണണം, രണ്ട് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഉണ്ട് നിയമസഭയുടെ, അതും കൂടെ കഴിഞ്ഞാൽ ഇത് നിയമമായി വരും. നമുക്ക് മൊത്തത്തിൽ റീ അറേഞ്ച്മെൻറ്റ് നടത്താൻ വേണ്ടി കഴിയും. അത് ഈ അക്കാഡമിക് ഇയറിൽ തന്നെ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമത്തിലാണ്. അടുത്ത മാസം രണ്ടാം തീയതി N N C N C പിന്നെ എസ് ആർ ടിയുടെ ഒരു ഇന്ത്യ അടിസ്ഥാനത്തിലുള്ള ഇന്ത്യയിലെ എല്ലാ വിദ്യാഭ്യാസ മന്ത്രിമാരെ മന്ത്രിമാരെയും പങ്കെടുപ്പിച്ചുകൊണ്ടൊരു യോഗം ചേരുന്നു. മെയ് മാസം രണ്ടാം തീയതിയാണ്. ഞാനതിൽ പങ്കെടുക്കുന്നുണ്ട്. അതിൽ പി എം ശ്രീയും അതുപോലെ ബി ജെ പി ഗവൺമെൻറ് അല്ലാത്ത ഗവൺമെൻറ്റുകളോട് കേന്ദ്രം കാണിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ചതൊക്കെ തന്നെ ആ യോഗത്തിൽ ഉന്നയിക്കണമെന്നുള്ള നിലയിലാണ് ആലോചിച്ചിരിക്കുന്നത്. ഇതിൽ വേറൊരു കാര്യം കൂടെ, ഇപ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് തരാത്ത കാശിനെ സംബന്ധിച്ചിടത്തോളം the right of the children to the free and compulsory education act രണ്ടായിരത്തി ഒമ്പത് R T E act section ഏഴിൽ കുട്ടികളുടെ സൗജന്യവും നിർബന്ധവുമായ വിദ്യാഭ്യാസ അവകാശ നിയമത്തെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ട് തന്നെ അതിലവർ പറയ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ആക്ടിൻ്റെ അടിസ്ഥാനത്തിൽ നിയമവശം കൂടെ ആലോചിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. പത്രക്കാർ കണ്ടു കാണും, ഈ ഉത്തരവ് പത്രക്കാർ ആക്ടാണ്, സെക്ഷൻ ആക്ടാണ്. Seven one the പറയുന്നത് central government and the state government shall have the concurrent responsibility for providing funds for the carrying out of the provisions of this act എന്ന് പറഞ്ഞത് മുന്നോട്ട് പോകുന്ന കാര്യമാണ്. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ടൈം ടേബിളുണ്ട്, അതിപ്പം പറയേണ്ട കാര്യമില്ല, അത് ഒരുപാട്.
ഈ പാഠ്യപദ്ധതി പാഠ്യപദ്ധതി പരിഷ്കരണം പതിനാറ് വർഷത്തിന് ശേഷം എന്ന് പറയുമ്പം അത് നമുക്ക് ഈ ലഹരി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്നു. നമുക്ക് ഈ അക്കാഡമിക്കലി കുട്ടികളെ കുറച്ചുകൂടെ, പ്രത്യേകിച്ചും ഈ I C S E, C B S E സിലബസുകളോടാണല്ലോ നമ്മൾ ഫൈറ്റ് ചെയ്യുന്നത്. അപ്പം അത് എത്രത്തോളം അതിനകത്ത് ആപ്ലിക്കബിൾ ആക്കാൻ പറ്റിയിട്ടുണ്ട്?
അതേക്കുറിച്ച് നമുക്ക് മെച്ചപ്പെട്ട നിലയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, പതിനാറ് വർഷത്തിന് ശേഷമുള്ള കഥകളാകെ മാറുകയാണല്ലോ, പുതിയ യുഗമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പിന്നെ പിന്നെ വിജ്ഞാനങ്ങളാണ് തന്നെയാണ് പാഠപുസ്തകത്തിൽ വന്നിട്ടുള്ളത്. ഇനി ഞങ്ങൾ നിർദ്ദേശം വയ്ക്കുന്നത് എല്ലാ വർഷവും ഇതിനൊരു റീഅറേഞ്ച്മെൻറ്റ് ഉണ്ടാവണം, എല്ലാ വർഷവും. കാരണം വിജ്ഞാനം ഓരോ മണിക്കൂർ കഴിയുന്തോറും മാറിക്കൊണ്ടിരിക്കുകയാണ്, ഓരോ മണിക്കൂറിലും വിജ്ഞാനം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുട്ടികളെ നമ്മൾ പഴയ കാര്യങ്ങളും പഴഞ്ചൻ കാര്യങ്ങളും ഇപ്പോഴും പ്രസക്തിയില്ലാത്ത കാര്യങ്ങളും പഠിപ്പിച്ചിട്ടുണ്ടെന്ന് യാതൊരു കാര്യവുമില്ല. ഏറ്റവും പുത്തൻ വിജ്ഞാനം കുട്ടികൾക്ക് പകർന്നു കൊടുക്കുക എന്നുള്ള നിലപാടാണ് എടുക്കേണ്ടത്. അത് അടുത്ത വർഷം മുതൽ ഈ പാഠപുസ്തകങ്ങൾ അങ്ങനെ തന്നെ. സാധാരണഗതിയിൽ പിന്നെ നിങ്ങൾ ബഹുമാനപ്പെട്ട പത്രക്കാർ മനസ്സിലാക്കേണ്ടത്, ഒരു പാഠപുസ്തകം പരിഷ്കരിച്ചിറങ്ങിയാൽ തന്നെ വലിയ വിവാദങ്ങളാണ്, സമയത്ത് ഇറക്കില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട പിന്നെ കാര്യമാണ്. ഇത് മൂന്ന് കോടി പുസ്തകമാണ് പ്രിന്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇത് ഇത് ഒരു പാഠപുസ്തകമായി മാറുന്നതിന് വേണ്ടിയുള്ള ഒരു കരുതൽ നിങ്ങൾ മനസ്സിലാക്കണം. ഇതിൻ്റെ പിന്നെ തെറ്റിൽ തെറ്റില്ലാത്ത നിലയിൽ ഇറക്കാൻ വേണ്ടി തന്നെ നടത്തുന്ന വലിയ പരിശ്രമമാണ് നമ്മൾ നടത്തേണ്ടത്. അത് വലിയ പരിശ്രമം തന്നെയാണ് ഞങ്ങൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തിയത്. പതിനാറ് വർഷത്തിന് ശേഷം ഈ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സുകളിലേക്ക് ഒമ്പതാം ക്ലാസ്സിലെ കുട്ടികൾ പരീക്ഷ എഴുതി ഇറങ്ങിയത് അവൻ പത്താം ക്ലാസ്സിലെ പുസ്തകം കയ്യിൽ വാങ്ങിക്കൊണ്ടാണ്. അതൊക്കെ വന്നിട്ടുള്ള ഒരു വലിയ മാറ്റം തന്നെ തന്നെയാണ്. വലിയ പരിശ്രമം അതിൻ്റെ പുറകെ ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കണം.
മിനിസ്റ്റർ, ഈ മൂല്യനിർണ്ണയ പ്രവർത്തനങ്ങളൊക്കെ എവിടം വരെയായി? S L C, plus two അല്ല, ഏകദേശം എപ്പോഴത്തേക്ക് ഫലപ്രഖ്യാപനം?
ഏതാ അത് നന്നായി പോകുന്നു.
അതൊരു എസ്റ്റിമേറ്റ് ചെയ്ത ഡേറ്റ് ഉണ്ടോ?
അറിയാം അറിയാം എനിക്ക്, പക്ഷെ അതിപ്പോൾ എനിക്ക് അത് നോക്കാതെ പറയാൻ പറ്റും പറ്റില്ല. കഴിഞ്ഞ വർഷത്തെ അതേ സമയത്ത് തന്നെ മൂല്യനിർണ്ണയത്തിന് ഒരു പരാതിയില്ലാതെ മുന്നോട്ട് പോവുകയാണ്.
പി എം ശ്രീയുടെ കാര്യത്തിൽ ഇപ്പം പി എം ശ്രീ വിദ്യാഭ്യാസ മന്ത്രിമാർ യോഗം വിളിക്കുമെന്ന് പറഞ്ഞല്ലോ. ഇപ്പം പി എം ശ്രീയുടെ കാര്യത്തിൽ ഒരു ധാരണ എൽ ഡി എഫിലായതിനു ശേഷം മാത്രമേ ഫർദർ മുന്നോട്ടുള്ള പോക്കുള്ളോ, അതോ?
ഇതിപ്പോ ഈ ഇപ്പോൾ കേന്ദ്രമന്ത്രി വിളിച്ചു കൂട്ടിയിരിക്കുന്ന യോഗം പി എം ശ്രീ അടക്കമുള്ള ചില വിദ്യാഭ്യാസ പ്രശ്നങ്ങളെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്യാൻ ആയിരിക്കാം. അജണ്ട ഞാൻ കണ്ടില്ല. പിന്നെ അതിൽ നമ്മുടെ അഭിപ്രായം നമ്മളവിടെ പറയുന്നുണ്ട്. ഈ ക്യാബിനറ്റിൽ ഇത് ചർച്ച ചെയ്ത ശേഷം ചർച്ച ചെയ്ത അവസരത്തിൽ കുറച്ചുകൂടെ വിപുലമായി ഒന്ന് മനസ്സിലാക്കാനും പഠിക്കാനും സമയം വേണമെന്ന് വേണമെന്നുള്ള നിലയിൽ പൊതു അഭിപ്രായം വന്നു, എല്ലാവരുടെ ഭാഗത്തു നിന്നും വന്നു. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് മാറ്റിവെച്ചത്. അത് പിന്നെ അടുത്ത ക്യാബിനറ്റിലോ അതിൻ്റെ അടുത്ത ക്യാബിനറ്റിലോ അത് കൊണ്ടുവരാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെ രാഷ്ട്രീയ തീരുമാനം കൂടെ വേണമല്ലോ. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അത് പ്രയാസപ്പെട്ട കാര്യമാണ്. നമ്മുടെ കുട്ടികൾക്ക് ലഭിക്കേണ്ട കാശാണ്. നമ്മുടെ കുട്ടികളുടെ ചില വളരെ പാവപ്പെട്ട കുട്ടികൾക്കൊക്കെയുള്ള ഒരുപാട് ധനസഹായം ഇതിൽ നിന്നാണ് എടുത്ത് കൊടുക്കുന്നത്. അതൊക്കെ നഷ്ടപ്പെടുത്തേണ്ട യാതൊരു കാര്യവും പിന്നെ ഇല്ല. ഇപ്പോൾ ഈ കേന്ദ്ര ഗവൺമെന്റിൻ്റെ ഒരു ജനാധിപത്യപരമല്ലാതെ വിദ്യാഭ്യാസ രംഗത്തുള്ള ഇടപെടലിനെ സംബന്ധിച്ചിടത്തോളം ശക്തമായി ഇടപെട്ടിട്ടുള്ള സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. അതിന് രണ്ട് ഉദാഹരണം പറയാം. ഒന്ന്, ഈ പാഠപുസ്തകങ്ങളിലെ ചരിത്ര സത്യങ്ങൾ, നമുക്ക് ഗുജറാത്ത് കലാപം, മഹാത്മാഗാന്ധിയുടെ കലാപം, അസാസിനേഷൻ, പിന്നെ അതേപോലുള്ള മുഗൾ രാജ വംശക്കാരുടെ ഭരണകാലഘട്ടം, അതെല്ലാം വെട്ടിമാറ്റിയില്ല. ആ സമയത്ത് ഒരു മണിക്കൂർ പോലും താമസിക്കാതെ പുതിയ പാഠപുസ്തകം തയ്യാറാക്കി കുട്ടികളെ കുട്ടികളെ കൊണ്ട് പഠിപ്പി പഠിപ്പിച്ച സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. അത് ദേശീയ അടിസ്ഥാനത്തിൽ തന്നെ നല്ല ചർച്ച ചെയ്ത വിഷയമാണ്. അതിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ ദേശീയ പിന്നെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയോ ഉദ്യോഗസ്ഥന്മാരോ ഒന്നും ഒറ്റ അക്ഷരം പോലും മിണ്ടിയിട്ട് പോലുമില്ല. രണ്ടാമതിപ്പോൾ ഇംഗ്ലീഷ് മാറ്റിയിട്ട് പ്രധാനപ്പെട്ട പിന്നെ പാഠഭാഗങ്ങളിൽ പാഠപുസ്തകങ്ങളിൽ ഇംഗ്ലീഷ് വാക്കുകൾ മാറ്റിയിട്ട് പ്രധാനപ്പെട്ട പാഠപുസ്തകത്തിൻ്റെ പേര് അത് ഹിന്ദിയിലാക്കി മാറ്റിയിരിക്കുകയാണ്. അതിനെ സംബന്ധിച്ചിടത്തോളം ശക്തമായി പ്രതികരിച്ച സംസ്ഥാനം കേരളമാണ്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിക്ക് കത്തയച്ചു കത്തയച്ചു നമ്മൾ അത് നമ്മുടെ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് പിന്നെ അതിനും മറുപടി പിന്നെ വന്നിട്ടില്ല. അപ്പോൾ കാശൊക്കെ ആയിരത്തി നമുക്ക് കിട്ടേണ്ട കാശൊക്കെ വാങ്ങാം. ഞാൻ നേരത്തെ പറഞ്ഞ ആക്ട് പിന്നെ പ്രകാരം, കുട്ടികളുടെ എഡ്യൂക്കേഷൻ ആക്ട് പ്രകാരം നല്ല അവകാശമുണ്ട്. കാശ് വാങ്ങിയ ശേഷം നമുക്ക് നമ്മൾ നമ്മളെ കുട്ടികൾക്ക് അവർക്ക് അവരുടെ അക്കാഡമിക് നിലവാരമൊക്കെ തന്നെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി നമുക്ക് ആ ഫണ്ട് ഉപയോഗിക്കാമല്ലോ. അപ്പം അതും ഇത് നേരത്തെ സൂചിപ്പിച്ച പോലെ പിന്നെ ഒരു ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള വിദ്യാഭ്യാസ നയം സ്വീകരിച്ച് അതിനെ അംഗീകരിച്ചു അംഗീകരിച്ചുകൊണ്ടാണ് ഇത് ചെയ്യുന്നതെന്നുള്ളതിന് അർത്ഥ അർത്ഥമില്ല. ഇത് നമ്മുടെ അവകാശത്തിൽപ്പെട്ടതാണ്. ഇപ്പോൾ കോടതി ഇടപെട്ടിട്ടുണ്ടല്ലോ. കോടതിയുടെ ഇടപെടൽ വല്ലാത്തൊരു ഇടപെടലാണല്ലോ നടത്തിയിരിക്കുന്നത്, സുപ്രീം കോടതിയുടെ ഇടപെടലെന്ന് പറയുന്നത്. അപ്പം അത് സുപ്രീം കോടതിയുടെ ഇടപെടൽ ഈ ജനാധിപത്യപരമായിട്ടുള്ള കാര്യങ്ങളെയും ഭരണഘടനാപരമായിട്ടുള്ള കാര്യങ്ങളെയും ഒരു കാരണവശാലും തള്ളിക്കളയാൻ വേണ്ടി കഴി കഴിയില്ല എന്നുള്ള ഒരു കടുത്ത സൂച സൂചനയും സൂചനയാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധി വിധി എന്ന് പറഞ്ഞാൽ. ചരിത്രത്തിലില്ലാത്ത നിലയിൽ ബഹുമാനപ്പെട്ട ഇന്ത്യൻ യൂണിയൻ യൂണിയൻ്റെ വൈസ് പ്രസിഡന്റിൻ്റെ പ്രതികരണം അടക്കം വന്നിരിക്കുകയാണ്. അതൊരു പ്രധാനപ്പെട്ട ഒരു പൊളിറ്റിക്കൽ ഡിബേറ്റായി പിന്നെ വരും ദിവസങ്ങളിൽ മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഈ ഇന്നത്തെ ഇപ്പോൾ ഒരു കുറച്ച് മുമ്പ് വന്നൊരു വാർത്ത, ഈ ഇന്ന് ഈസ്റ്റർ ദിനത്തിൽ സി ബി എസ് സിയുടെ ഒന്ന് രണ്ട് പോസ്റ്റുകളിലേക്ക് ഇപ്പം എക്സാം നടക്കുന്നുണ്ട്.
എവിടെ ഏത് സ്കൂളിൽ?
കേരളത്തിലെ പല സ്ഥലങ്ങളിലുണ്ട്. വെമ്പായം ഉൾപ്പെടെയുള്ള സ്കൂളുകളിൽ നിലവിൽ ഇപ്പോൾ എക്സാം നടന്നുകൊണ്ടിരിക്കുന്നതാണ് വരുന്നൊരു വിവരം.
പക്ഷെ നമുക്ക്
നെട്ടയം, വള്ളക്കടവ് അത്തരം സ്ഥലങ്ങളിലാണ്
പക്ഷെ മാധ്യമങ്ങളിൽ ഞാൻ കണ്ടുമില്ല. മാധ്യമങ്ങളിലെ വാർത്ത, മാധ്യമങ്ങളിലെ വാർത്ത മാധ്യമപ്രവർത്തകർ പറയുന്ന വാർത്ത മാത്രമേ ഉള്ളൂ. ഇത് ഈ പറഞ്ഞത് ശരിയാണോ?
അങ്ങനെ ഉണ്ടെന്നാണ് അവരുടെ ഒരു നോട്ടിഫിക്കേഷൻ ഉൾപ്പെടെ ഉണ്ട്. അവർ കൊടുത്തിരിക്കുന്നൊരു C B S E superintendent exam, അങ്ങനെയുള്ള രണ്ട് മൂന്ന് പോസ്റ്റുകളിലേക്ക് എക്സാം. മനുഷ്യർ അതൊന്ന് അന്വേഷിച്ചാൽ മതി. എക്സാം സ്കൂൾ എന്താണ് ഇന്നത്തെ ഒരു ദിവസത്തെ
അല്ലല്ല, ഈ പി എസ് സി പരീക്ഷ നമ്മുടെ പി എസ് സിയുടെ പരീക്ഷ പോലെയാണല്ലോ അത്. അതേപോലുള്ള ഒരു സ്റ്റാറ്റസുള്ള സ്ഥാപനമാണല്ലോ, ഓട്ടോണമസ് സ്ഥാപനമാണല്ലോ. എന്താ എന്ത് തന്നെയായിരുന്നാലും ഈ മാധ്യമങ്ങളിലൂടെയാണ് ഈ വാർത്ത നമ്മൾ മനസ്സിലാക്കുന്നത്. ശരിയാണോ തെറ്റാണോന്നുള്ളവരും അന്വേഷണം നട നടത്തേണ്ടതാണ്. ഈ ഈസ്റ്റർ ലോകത്തെമ്പാടും ഇന്ന് ഈസ്റ്റർ ആഘോഷിക്കുന്ന പിന്നെ ദിവസമാണ്. അതിനൊരു പ്രാധാന്യമുണ്ട്, ആ ആ ദിനത്തോടൊരു ബഹുമാനമുണ്ട്. പിന്നെ ക്രിസ്തുദേവരുടെ ഉയർത്തെഴുന്നേൽപ്പാണ്. അതിന് അത് അതാണ് ആ ദിനത്തിൻ്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത്. അതിനെ അവഗണിച്ചുകൊണ്ട് പരീക്ഷ നടത്തുന്നത് ഒട്ടും ശരിയായ നില നിലയല്ല. പരീക്ഷ നടത്തി നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കേണ്ടതായിരുന്നു. അപ്പം അതെല്ലാം ഈ അതും കൂടെ വെച്ച് കൂട്ടി വായിക്കുമ്പോൾ, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും അതെല്ലാം വെച്ച് കൂട്ടി വായിക്കും വായിക്കുമ്പോൾ ഈ ഭാരതം എങ്ങോട്ടാണ്, ഇന്ത്യ എങ്ങോട്ടാണ് പോകുന്നതെന്ന് സംബന്ധിച്ചിടത്തോളം എല്ലാവരും ഉത്കണ്ഠ രേഖപ്പെടുത്തുന്ന സ്ഥിതിയാണുള്ളത്. ദീപു, വേറെ എന്തുണ്ട്?
ഒന്നുമില്ല.
അവിടെ കുറച്ചുപേരെ പോയി ഇന്ന് വന്നില്ലല്ലേ? ഈസ്റ്റർ ആയിരിക്കുമല്ലേ?
ഈസ്റ്റർ
കൈരളി ശ്രീയെ കണ്ടില്ല.
ഉപകരമുണ്ട്.
വേറെ ആളുണ്ടല്ല, ഞാൻ ചോദിച്ചത്.
അതെ.
ഏശാവരുണ്ട്.
ആശാനുണ്ട്. എല്ലാം കൊച്ചു കുഞ്ഞുങ്ങളല്ലേ?
ഈസ്റ്ററായിട്ട് ഇവിടെ തന്നെ P M C ചേരാൻ സി പി.
മാറും മാറുമായിരിക്കും. ഈ എത്ര അധ്യാപകർ ശമ്പളം കൊടുക്കും? എത്ര?